Palakkad പ്രമുഖ മൊബൈൽ ഷോറൂമിലേക്ക് അക്കൗണ്ടൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification B com. Salary പതിനെട്ടായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒൻപത് രണ്ട് പൂജ്യം അഞ്ച് നാല് അഞ്ച്. കോഴിക്കോട് ഫിഷ് കട്ടർ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അക്കോമഡേഷൻ ഉണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ. ദിവസ ശമ്പളം എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് എട്ട് നാല് മൂന്ന് എട്ട് ഒന്ന്. പത്തനംതിട്ട ടെക്സ്റ്റൈൽസിലേക്ക് ലേഡീസ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു മുതൽ. പ്രായപരിധി മുപ്പത് വയസ്സ്. ടൗണിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ളവർ മാത്രം വിളിക്കുക. ഡ്യൂട്ടി ടൈം രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. സാലറി പന്ത്രണ്ടായിരം രൂപ മുതൽ. വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് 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 നാല് നാല് എട്ട് പൂജ്യം. തിരുവനന്തപുരം ശാസ്തമംഗലം ഒരു അമ്മയുടെ കാര്യങ്ങൾ നോക്കുവാൻ ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുക്കിങ്ങിനും വീട്ടുജോലിക്കും വേറെ സ്റ്റാഫുകൾ ഉണ്ട്. സാലറി ഇരുപതിനായിരം. ഫോണിൽ വിളിച്ച് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിക്കണ നമ്പർ ഏഴ് പൂജ്യം മൂന്ന് നാല് അഞ്ച് പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് ഒൻപത്. എറണാകുളം പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പതിനഞ്ചായിരം. വിളിക്കണ നമ്പർ എട്ട് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് നാല് രണ്ട് ആറ് ഏഴ് ആറ്. Kerala P S C last grade സേവകർ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ നാലായിരം ഒഴിവുകൾ. ഉദ്യോഗാർത്ഥികൾ മിനിമം ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം. എന്നാൽ ബിരുദം നേടിയിരിക്കുവാൻ പാടില്ല. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ട് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ അർഹതയുള്ളൂ. ഉദ്യോഗാർത്ഥികൾ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് പി എസ് സി പ്രൊഫൈൽ വഴി അപേക്ഷിക്കുക. ശമ്പളം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ്. തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ വഴിയോര സ്റ്റാളിലേക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ. സാലറി പന്ത്രണ്ടായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് നാല്. തിരുവനന്തപുരം എം ജി റോഡിൽ പ്രവർത്തിക്കുന്ന തുണിക്കടയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. വീട്ടിൽ നിന്നും വന്നു പോകുന്നവർ മാത്രം വിളിക്കുക. സാലറി പതിനാറായിരം. വിളിക്കണ നമ്പർ ഒൻപത് ആറ് അഞ്ച് ആറ് എട്ട് ഒന്ന് പൂജ്യം എട്ട് അഞ്ച് അഞ്ച്. ഇടുക്കി റിസോർട്ടിൽ ഫാമിലിയായി താമസിച്ച് കിച്ചൺ ഹെൽപ്പിങ്, ക്ലീനിങ് ജോലികൾ ചെയ്യുവാൻ താൽപ്പര്യമുള്ളവർ വിളിക്കുക. സാലറി മുപ്പതിനായിരം. വിളിക്കണ നമ്പർ എട്ട് ഏഴ് ഒന്ന് നാല് അഞ്ച് രണ്ട് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച്.